ചേർത്തല നെടുമ്പ്രക്കാട് സെന്റ് തോമസ് പള്ളിയിൽ ജനാഭിമുഖ കുർബാന നടത്തുന്നതിന് കോടതിയുടെ ഇടക്കാല നിരോധന ഉത്തരവ്. ഇടവക അംഗങ്ങളായ അഡ്വക്കേറ്റ് ജെറ്റിൻ കെ.ജെ. കൈമാപ്പറമ്പിൽ, റോയി എബ്രഹാം ഇലഞ്ഞിക്കൽ എന്നിവർ ചേർന്ന് അഡ്വക്കേറ്റ് തോമസ് തളനാനി, അഡ്വക്കേറ്റ് ബ്രൈറ്റ് യേശുദാസ് എന്നിവർ വഴി നൽകിയ ഹർജിയിലാണ് ചേർത്തല അഡീഷണൽ മുൻസിഫ് പി.ആർ. അക്ഷയയുടെ ഉത്തരവ്. വികാരിയോ അദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണം മറ്റു വൈദികരോ നെടുമ്പ്രക്കാട് പള്ളി, പള്ളിവക സ്ഥാപനങ്ങൾ തുടങ്ങിയിടങ്ങളിൽ കുർബാന അർപ്പിക്കുന്നതിലാണ് വിലക്കേർപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ കോടതി വിധിക്ക് വില കൽപ്പിക്കാതെ ജനാഭിമുഖ കുർബാന നടത്തുകയാണ് ഇവർ ചെയ്യുന്നതെന്ന് മാർത്തോമ നസ്രാണി സംഘം ചേർത്തല ഫെറോന പ്രസിഡന്റ് അഡ്വക്കേറ്റ് തോമസ് തളിനാനി, ടെൻസൻ പുളിക്കൽ, അഡ്വക്കേറ്റ് ജസ്റ്റിൻ കെ.ജെ. കൈമാപ്പറമ്പിൽ, ജോളി ജേക്കബ് മാടവന, റോയ് എബ്രഹാം എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചേർത്തലയിൽ നാല് പള്ളികളിൽ നിന്ന് ചേർത്തലയിൽ കേസുകൾ നിലവിലുണ്ട്. കോക്കമംഗലം, ചേർത്തല മുട്ടം, എഴുപുന്ന സെൻറ്റ് റാഫേൽസ്, നെടുമ്പ്രക്കാട് സെൻറ്റ് തോമസ്. നെടുമ്പ്രക്കാട് സെൻറ്റ് തോമസ് പള്ളിയിൽ നിന്നുള്ള കേസിലാണ് ഇപ്പോൾ ഇടക്കാല ഉത്തരവുണ്ടായിട്ടുള്ളത്. രണ്ടുപേരാണ് അതിൽ വാദിയായിട്ട് ഉണ്ടായിരുന്നത്. അത് നിങ്ങൾക്ക് അറിയാം, ജിറ്റിൻ കെ.ജെ. കൈമാപറമ്പിൽ അഭിഭാഷകനാണ്. അതുപോലെ തന്നെ റോയി റോയി എബ്രഹാം. രണ്ട് വാദികളിൽ ഒന്നാം വാദിയാണ് റോയി എബ്രഹാം. അപ്പോൾ കോടതിയുടെ ഉത്തരവ് വളരെ വ്യക്തമാണ്. മൂന്നാം പ്രതി എന്ന് പറയുന്നത് നെടുമ്പ്രക്കാട് സെൻറ്റ് തോമസ് പള്ളിയാണ്. നെടുമ്പ്രക്കാട് സെൻറ്റ് തോമസ് പള്ളി വികാരിയോ വികാരിയുടെ സ്ഥാനം വഹിക്കുന്ന മറ്റു വൈദികരോ ആരെങ്കിലും നെടുമ്പ്രക്കാട് സെൻറ്റ് തോമസ് പള്ളിയിലോ പള്ളിയുടെ കീഴിലുള്ള മഠങ്ങൾ, സ്ഥാപനങ്ങൾ, വീടുകൾ, ഒരു സ്ഥലത്തും ജനാഭിമുഖ കുർബാന ചെല്ലുവാൻ പാടില്ല എന്നാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. വളരെ വ്യക്തമായ ഉത്തരവാണ്. അതിന് മറ്റ് ഒഴിവഴികളോ മറ്റു കാര്യങ്ങളോ ഇല്ല. ജനാഭിമുഖ കുർബാന ചെല്ലാൻ പാടില്ല. അപ്പം ജനാഭിമുഖ കുർബാന ചെല്ലാൻ പാടില്ല എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് വ്യക്തമാണ്, സഭ അനുശാസിക്കുന്ന കുർബാന ചെല്ലുവാനുള്ള ഇൻഡയറക്റ്റ് ആയിട്ടുള്ള നിർദ്ദേശമാണ് ഇവർക്ക് നൽകപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഉത്തരവ് കഴിഞ്ഞ മാസം, കഴിഞ്ഞ ആഴ്ചയിൽ 11-ാം തീയതി ഈ ഉത്തരവുണ്ടായതാണ്. ഉത്തരവ് തൽക്കാലം നിർത്തിവെച്ചിരുന്നു, അബയൻസിൽ വെച്ചിരുന്നു. അബയൻസിൽ വെക്കുക എന്ന് വെച്ചാൽ തൽക്കാലം നടപ്പിൽ വരുത്തുന്നത് നിർത്തിവെക്കുക എന്നുള്ളതാണ്. നിർത്തിവെച്ചിട്ട് കേസിൽ ആർക്കെതിരായിട്ടാണോ ഉത്തരവുണ്ടായത് അവർക്ക് പകർപ്പ് കൊടുക്കുക, അവർക്ക് അപ്പീൽ കൊടുക്കാൻ വേണ്ടി. അവർക്ക് പകർപ്പ് കൊടുത്തതിന് ശേഷം മാത്രമേ മറ്റുള്ളവർക്ക് പകർപ്പ് കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഇപ്പോൾ വാദികൾക്ക് ലഭിച്ച, കോടതിയിൽ നിന്ന് ലഭിച്ച ഔദ്യോഗികമായ ഉത്തരവിൻ്റെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയാണ്.